അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080856.
സംസ്ഥാനപാതയോരത്തെ പൂന്തോട്ടം സാമൂഹ്യവിരുദ്ധർ വെട്ടി നശിപ്പിച്ചു. സ്വച്ഛ സർവേക്ഷന്റെ ഭാഗമായി നഗരസഭയിലെ പാർളിക്കാട് റോഡിനരികിൽ നട്ടുപരിപാലിച്ചു വരുന്ന ചെടികളാണ് സാമൂഹ്യവിരുദ്ധർ വെട്ടി നശിപ്പിച്ചത്. ഗോൾഡൻ ഡെസ്മോഡിയം ഇനത്തിൽപ്പെട്ട ചെടികളാണ് ഈ പ്രദേശത്ത് കൂടുതലായും നട്ടുപിടിപ്പിച്ചിരുന്നത്. നഗരസഭ ഡിവിഷൻ കൗൺസിലറായിരുന്ന പി ആർ അരവിന്ദാക്ഷനാണ് ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിനും അവയെ പരിപാലിക്കുന്നതിനും നേതൃത്വം നൽകിയിരുന്നത്. മഞ്ഞ നിറത്തിൽ വളർന്നു പന്തലിച്ചു നിൽക്കുന്ന ചെടികൾ യാത്രക്കാർക്ക് ഏറെ ആനന്ദം പകരുന്നതായിരുന്നു. ചെടികൾ വെച്ച് പരിപാലിക്കുന്ന വടക്കാഞ്ചേരി നഗരസഭയെ തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിനന്ദിച്ചിരുന്നു. ചെടികൾ നശിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.